ഹലോ, ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? എല്ലാവരും ഓണക്കോടിയൊക്കെ വാങ്ങിച്ചോ? അപ്പോൾ ഇന്നേ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓണത്തിന് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കൂലേ? അപ്പോൾ എല്ലാം കൂടി ചെയ്യുമ്പോഴത്തേനും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നമ്മളിവിടെ കുറുക്കുകാളനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കുറുക്കുകാളൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കുറുക്ക് വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണേ. നല്ല കൊഴുത്ത ചാറും അതുപോലെ നല്ല ഫ്ലേവറും കിട്ടാനായിട്ട് ഒരു ചെറിയ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇതിനകത്ത് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറുക്കുകാളൻ ഉണ്ടാക്കാനായിട്ട് രണ്ട് ഏത്തക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മൂത്ത ഏത്തക്കായ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതുപോലെ അതിൻ്റെ തൊണ്ടെല്ലാം പൊളിച്ച് കളയണം. അതിനുശേഷം ഇതൊന്ന് നടുകെ കീറിയെടുക്കുക. കീറിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വേണം കേട്ടോ അരിയാനായിട്ട്. അപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ അതിൻ്റെ ഓരോ കഷ്ണങ്ങൾ കിടക്കണ കാണാനായിട്ട്. കണ്ടോ, അതുപോലെ ചരിച്ച് ചരിച്ച് ദേ ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ നമുക്ക് രണ്ട് ഏത്തക്കായും നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ആ വെള്ളത്തിലിട്ട കഷ്ണങ്ങളെല്ലാം കഴുകി വാരി എടുത്തതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എല്ലാ കഷ്ണങ്ങളും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ, അതിൽ കൂടുതൽ വേണ്ട, ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല, നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് വിസിൽ വന്നപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാനൊരു മുറി തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതിനകത്ത് അത് നമുക്ക് അരച്ചെടുക്കണം. അതിനകത്തേക്ക് ചേർക്കാനായിട്ട് നല്ല ജീരകം ഒരു ടീസ്പൂൺ, അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചെറിയ കഷ്ണം കായം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉണ്ട പോലെ കണ്ടില്ലേ, അത് ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മളത് ആ കായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയ കായ ഇനി നമുക്കൊരു ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്ത് വേറെ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും തൂക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ആ വെന്ത കായ അങ്ങനെ തന്നെ ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ തേങ്ങ അരച്ചത് മുഴുവനായിട്ട് തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കഴുകി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറിയുടെ കൊഴുപ്പൊക്കെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമുക്കത് സ്റ്റൗ ഓൺ ചെയ്ത് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള പുളിയുള്ള തൈര് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കട്ടിയുള്ളതാണെങ്കിൽ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കാനായിട്ട് ചുമന്നുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടിക്കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത കായയും അതുപോലെ തേങ്ങ, നമ്മുടെ അരപ്പില്ലേ, അതെല്ലാം നല്ലപോലെ തിളച്ച് വന്ന് തുടങ്ങി. അപ്പോൾ ഇത് കായ ഏത്തക്കായ ആയതുകൊണ്ട് ചില ഏത്തക്കായൊക്കെ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. അത് നല്ലപോലെ വെന്തതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം ഇളക്കി കൊടുത്തുകൊണ്ട് പതിയെ പതിയെ തിളച്ച് വന്നു തുടങ്ങി. ഇപ്പോൾ ഇതാ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ തൈര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്യാം, മൂടി വയ്ക്കാം കേട്ടോ. തിളപ്പിക്കരുത് കേട്ടോ തൈര് ഒഴിച്ചതിന് ശേഷം. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ കടുക് പൊട്ടിച്ച് ഇടാനായിട്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി കടുകും ഉലുവയും ഇത്ര എടുത്തിട്ടുണ്ട്. അതും മറ്റേ നമ്മുടെ വറ്റൽമുളകും പച്ചമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് കടുക് വറുത്ത് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു മണമെന്നറിയാമോ, നല്ല ഫ്ലേവറാട്ടോ. അപ്പോൾ നമ്മൾ കുറുക്കുകാളൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കട്ടക്കായമാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പീസ് മാത്രം ഇട്ട് കൊടുക്കുക. നല്ല ഫ്ലേവറായിരിക്കും, കറക്റ്റായിട്ട് തന്നെ കിട്ടും, നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. കാളൻ ഉണ്ടാക്കാൻ അറിയില്ലാത്ത ആർക്കും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.